നമസ്തേ. ഇന്ന് എല്ലാവർക്കും അറിയാവുന്ന രണ്ടുവരി നാമവും അതുപോലെ ഭഗവാൻ പറഞ്ഞ കലിയുഗത്തെക്കുറിച്ചൊരു കുഞ്ഞു കഥയുമാണ് പറയുന്നത്. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ഇതിൻ്റെ അർത്ഥം ശുദ്ധമായ വെള്ള വസ്ത്രം ധരിച്ചവനും ചന്ദ്രനെ പോലെ തേജസ്സുള്ളവനും നാല് കൈകൾ ഉള്ളവനും എപ്പോഴും പ്രസന്നമായ മുഖമുള്ളവനുമായ വിഷ്ണുവിനെ എല്ലാ വിഘ്നങ്ങളും മാറിപ്പോകാനായി ധ്യാനിക്കുന്നു എന്നാണ്. കലിയുഗത്തെക്കുറിച്ച് ശ്രീകൃഷ്ണൻ പറഞ്ഞതെന്തെന്നോ, വനവാസകാലത്ത് പാണ്ഡവർക്കൊരു സംശയമുണ്ടായി വരാനിരിക്കുന്ന കലിയുഗത്തെക്കുറിച്ച്. ഇതറിയാൻ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അടുത്തെത്തിയിട്ട് ചോദിച്ചു. അപ്പോൾ ഭഗവാൻ അവരോട് 5 പേരോടും ഉൾക്കാട്ടിലേക്ക് പോകാനും അവിടുത്തെ കാഴ്ചകൾ വന്ന് പറയാനും പറഞ്ഞു. അങ്ങനെ അവർ കാട്ടിലേക്ക് യാത്രയായി. കാടിനുള്ളിലൂടെ നടന്നപ്പോൾ യുധിഷ്ഠിരൻ ഒരു വിചിത്രമായ കാഴ്ച കണ്ടു. 2 തുമ്പിക്കൈയുള്ള ആന. ആ കാഴ്ച കണ്ട് അദ്ദേഹം അത്ഭുതപ്പെട്ടു. അർജുനൻ യാത്ര തുടരുകയും കുറച്ചുകൂടി ഉള്ളിലേക്ക് ചെന്നപ്പോൾ ചിറകുകളിൽ വേദഗ്രന്ഥങ്ങൾ എഴുതിയ ഒരു വലിയ പക്ഷി ചത്ത ശരീരത്തിലെ മാംസം കൊത്തി തിന്നുന്നു. ഭീമൻ കണ്ടത് ഒരു പശുക്കിടാവ് ജനിച്ച ഉടൻ അമ്മ പശു അതിനെ അമിതമായി നക്കുകയും സ്വന്തം കുഞ്ഞിനെ മുറിവേൽപ്പിക്കുകയും ചെയ്യുന്നു. സഹദേവനും അത്ഭുതകരമായ ഒരു കാഴ്ച കണ്ടു. ആഴമുള്ള 7 കിണറുകൾ ഒരുമിച്ച് നിൽക്കുന്നു. ചുറ്റുമുള്ള എല്ലാ കിണറുകളിലും വെള്ളമുണ്ട്. നടുവിലുള്ള കിണർ പൂർണ്ണമായും വരണ്ടുണങ്ങിയിരിക്കുന്നു. നകുലൻ കണ്ടത് ഒരു വലിയ പാറ മലമുകളിൽ നിന്ന് താഴേക്ക് ഉരുണ്ടുവരുന്നു. വഴിയിലെ കൂറ്റൻ മരങ്ങളെയും കല്ലുകളെയും തകർത്ത് അത് മുന്നോട്ട് ഇങ്ങനെ കുതിച്ചു. എന്നാൽ അവസാനം ഒരു ചെറിയ ചെടിയിൽ തട്ടിയപ്പോൾ ആ ഭീമാകാരനായ പാറ നിശ്ചലമായി. അങ്ങനെ 5 പേരും ഭഗവാന്റെ അടുത്തെത്തി അവർ കണ്ട കാഴ്ചകളെല്ലാം വിവരിച്ചു. യുധിഷ്ഠിര, നീ കണ്ട 2 തുമ്പിക്കൈയുള്ള ആന കലിയുഗത്തിലെ ഉന്നതിയിൽ ഇരിക്കുന്നവരെ സൂചിപ്പിക്കുന്നു. അവർ ഇരുവശത്തു നിന്നും ആളുകളെ ചൂഷണം ചെയ്യുകയും മനസ്സിൽ ഒന്നു വെച്ച് പ്രവൃത്തിയിൽ മറ്റൊന്ന് കാണിക്കുന്നവരായിരിക്കും. അർജുന, നീ കണ്ട വേദങ്ങൾ എഴുതിയ ചിറകുള്ള പക്ഷി ശുദ്ധമാംസം തിന്നുന്നത് കലിയുഗത്തിലെ ആത്മീയ പണ്ഡിതന്മാരെ സൂചിപ്പിക്കുന്നു. അവർക്കാകട്ടെ വേദജ്ഞാനം ഉണ്ടായിരിക്കും, പക്ഷെ അവരുടെ പ്രവൃത്തികൾ രാക്ഷസീയമായിരിക്കും. ഭീമ, നീ കണ്ട വാത്സല്യനിധിയായ കിടാവിനെ മുറിവേൽപ്പിക്കുന്ന പശു കലിയുഗത്തിലെ മാതാപിതാക്കളെ കാണിക്കുന്നു. മക്കളോടുള്ള അമിതമായ മോഹം അവരെ സ്നേഹബന്ധത്തിൽ കുടുക്കുകയും ഈ സ്നേഹ കൂടുതൽ കാരണം മക്കൾക്ക് വളരാനും സ്വയം കണ്ടെത്താനും സാധിക്കാതെ വരുന്നു. സഹദേവ, നീ കണ്ട ഒഴിഞ്ഞുകിടക്കുന്ന കിണർ കലിയുഗത്തിലെ മനുഷ്യന്റെ ധൂർത്തിനെയും സ്വാർത്ഥതയും സൂചിപ്പിക്കുന്നു. ആളുകൾ വിവാഹങ്ങൾക്കും മറ്റും ആഡംബരങ്ങൾക്കും ധനം ചെലവഴിക്കും. എന്നാൽ അടുത്തുള്ള ഒരു ആൾ ഇങ്ങനെ വിശന്നു വലയുമ്പോൾ അവനെ സഹായിക്കാൻ അവർക്ക് മനസ്സുണ്ടാകില്ല. നകുല, നീ കണ്ട പാറ ചെറിയ ചെടിയിൽ തട്ടി നിന്നത് കലിയുഗത്തിലെ മനുഷ്യന്റെ ജീവിതഗതിയെയാണ് സൂചിപ്പിക്കുന്നത്. ആ വലിയ പാറയെ പോലെ മനുഷ്യന്റെ മനസ്സും താഴേക്ക് പോകും, അധപ്പതിക്കുകയും ചെയ്യും. ധനം കൊണ്ടോ അധികാരം കൊണ്ടോ ഈ അധപ്പതനത്തിനെ തടയാൻ കഴിയില്ല. എന്നാൽ ഭക്തിയുടെ, അതായത് ഹരിനാമ ജപത്തിന്റെ ഒരു ചെറിയ ചെടിക്ക് ഈ വീഴ്ചയെ തടയാൻ സാധിക്കും. അതുകൊണ്ട് കലിയുഗത്തിൽ മോക്ഷം നേടാൻ ഏക മാർഗം ഭഗവാനെ ഭജിക്കുക മാത്രമാണ്. ഈ കഥ ഒരു ഭക്തി ചാനലിൽ കേട്ടതാണ്. ഈ മനോഹരമായ കഥ കേൾക്കാത്തവർ ഉണ്ടെങ്കിൽ കേൾക്കട്ടെ എന്ന് കരുതിയാണ് ഇവിടെ പറഞ്ഞത്.